ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം എല്ലാവർക്കും. നമ്മളെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നല്ലൊരു യമനി മന്തിൻ്റെ റെസിപ്പിയാണ് കാണിക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പോൾ ഈ ഒരു മന്തി എന്ന് പറയുമ്പോൾ ഈസിയാണ് ഉണ്ടാക്കാൻ, വലിയ പണിയൊന്നുമില്ല, ഒറ്റ സ്റ്റെപ്പ് മാത്രമാണുള്ളത്. എല്ലാവർക്കും പെട്ടെന്ന് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കഴിയും. അതേപോലെ തന്നെ പെരുന്നാളല്ലേ വരുന്നത്, അപ്പോൾ നമുക്ക് ഉണ്ടാക്കി നോക്കിയെങ്കിലോ. ചിക്കൻ ഒന്ന് മാരിനേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് സാധനങ്ങളെല്ലാം വേണം. അപ്പോൾ അതെന്തെന്ന് നോക്കാം. 1 ടേബിൾ സ്പൂണ് മല്ലി, 1 ടേബിൾ സ്പൂണ് കുരുമുളക്, അതേപോലെ തന്നെ ഒരു 3/4 ടേബിൾ സ്പൂണ് ചെറിയ ജീരകം, കാശ്മീരി ചില്ലി പൗഡർ 1.5 ടീസ്പൂണ്. അപ്പോൾ എൻ്റെ അടുത്ത് ചെറിയ ഉള്ളി, വെളുത്തുള്ളി ഇല്ലേ, അതുണ്ടതുകൊണ്ട് 3 എണ്ണം എടുത്തിന്. കുറച്ച് വലുതാണ് നിങ്ങളെ കയ്യിലുണ്ടെങ്കിൽ ഒന്ന് മതി. ഇനി ഇതെല്ലാം കൂടിയിട്ട് നല്ലോണം പൊടിച്ചെടുക്കുക. അപ്പോൾ ഞാനിവിടെ 2 ചിക്കനാണ് എടുത്തിട്ടുള്ളത്. മന്തിൻ്റെ പീസാക്കിയിട്ട് കട്ടാക്കിയിട്ട് എടുത്തിന്. ഒരു ചിക്കനെ 8 പീസാക്കിയിട്ടാണ് എടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ഈ ഒരു പൊടിച്ച് വെച്ച മസാല ചിക്കനിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇവിടെ പ്രത്യേകം ശ്രദ്ധിക്കാനുള്ളത്, നിങ്ങൾക്ക് ഈ സ്കിന്നുള്ള ചിക്കനില്ലേ അത് കിട്ടുന്നുണ്ടെങ്കിൽ അത് തന്നെ എടുക്കണവ. അതാകുമ്പോൾ അത് ഒന്നും കൂടി നല്ല ടേസ്റ്റ് ഉണ്ടാകുന്നത്. ഇനിയിലേക്ക് കണക്കിന് ഉപ്പിട്ട് കൊടുക്കുക. അതേപോലെ തന്നെ 3 ടേബിൾ സ്പൂണോളം നിങ്ങളെ കയ്യിൽ ഒലീവ് ഓയിൽ ഉണ്ടെങ്കിൽ ഒലീവ് ഓയിൽ തന്നെ ഇട്ട് കൊടുക്കുക. അതല്ലാന്നുണ്ടെങ്കിൽ 3 ടേബിൾ സ്പൂണോളം സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുത്താൽ മതി. ഇനി നിങ്ങൾ ഒരു ചിക്കനാന്ന് വെച്ചിട്ട് ഇത് റെഡിയാക്കിയിട്ട് എടുക്കുന്നുണ്ടെങ്കിൽ ഞാൻ ഈ പറഞ്ഞ ഇൻഗ്രീഡിയൻസിൻ്റെ പകുതി ഇൻഗ്രീഡിയൻസ് മാത്രം എടുത്താൽ മതി. ഇപ്പോൾ ചിക്കൻ നല്ലോണം മിക്സ് ആക്കിയിട്ട് മിനിമം 2 മണിക്കൂർ മാറ്റി വെക്കുക. നിങ്ങൾക്ക് ഓവർ നൈറ്റ് വെക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ അതാണ് ഏറ്റവും നല്ലത്. അതല്ലെങ്കിൽ അരമണിക്കൂർ വെച്ചാലും മതി. ഇനി നമുക്ക് ചോറ് റെഡിയാക്കിയിട്ട് എടുക്കണം. അപ്പം അതിലേക്ക് വേണ്ടിയിട്ട് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുത്തിന്, ഒരു 2 ടേബിൾ സ്പൂൺ ഒഴിച്ചു കൊടുത്തിന്. ഇനിയിലേക്ക് ഒരു 10 അല്ലി വെളുത്തുള്ളി ചെറിയതായിട്ട് കട്ടാക്കിയതാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇവിടെ കണ്ടില്ലേ ഒരു എന്താ പറയണ്ട, ഒരു നര പോലെ വന്നത്. അതെന്ത് സംഭവം അറിയോ? ഞാൻ സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കുന്ന ആ ബോട്ടിലേക്ക് അറിയാണ്ട് തേങ്ങ എണ്ണയും കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിന് ബോട്ടിൽ മാറിയിട്ട്. അപ്പോൾ അതാണ് അങ്ങനെ വന്നത്. ഇനിയിലേക്ക് പട്ട, ഗ്രാമ്പ്, ഏലക്ക. അപ്പോൾ ഒരു ചെറിയ 3-4 പീസ് പട്ട, ഒരു 5-6 ഏലക്ക, ഒരു 4 ഗ്രാമ്പ് ഇത്രയും ഇട്ട് കൊടുത്തിന്. അപ്പോൾ തീ ഒരു സമയത്ത് ഹൈ ഫ്ലെയിമിൽ തന്നെ വെക്കാം. അപ്പോൾ ഇതെല്ലാം നല്ലോണം മൂത്തിട്ട് നല്ലൊരു സ്മെല്ല് വരുമല്ലോ, ആ ഒരു ടൈമിലേക്ക് ഒരു ഉള്ളി, ഒരു മീഡിയം സൈസിലുള്ള ഒരു ഉള്ളി കുഞ്ഞു കുഞ്ഞായിട്ട് അരിഞ്ഞതും കൂടി ഇട്ട് കൊടുത്തിന്. ഇനി ഇതെല്ലാം കൂടിയിട്ട് നല്ലോണം ഇളക്കി കൊടുക്കുക. അധികം കളറൊന്നും മാറണം എന്നില്ല, ചെറുതായിട്ടൊന്ന് കളറെല്ലാം ചേഞ്ച് ആയിട്ട് വരുന്ന സമയത്തിലേക്ക് മീഡിയം സൈസിലുള്ള ഒരു 3/4 ഭാഗത്തോളം ക്യാപ്സിക്കം അരിഞ്ഞതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്തിന്. ഇനി ഇതെല്ലാം കൂടിയിട്ട് നല്ലോണം ഇളക്കി കൊടുക്കുക. ഇനി നമുക്കിതിലേക്ക് പച്ചമുളക് വേണം. 3 പച്ചമുളക് കീറാതെ അങ്ങനെ തന്നെ ഇട്ട് കൊടുത്തിന്. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് അരിയാണ്. അപ്പോൾ അരി ഞാനിടാം, നമ്മൾ 2 ചിക്കനല്ലേ എടുത്തിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു ചിക്കനിലേക്ക് 3 കപ്പ് അരി ആ ഒരു കണക്കിലാണ് എടുത്തിട്ടുള്ളത്.
അതല്ല, അധികം അരി എടുത്തിട്ടുണ്ടെങ്കിൽ ചിക്കനവിടെ ഷോർട്ടേജ് വരും. അപ്പോൾ അതുകൊണ്ട് തന്നെ വലിയ പീസാക്കിയിട്ടല്ല ചിക്കൻ എടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് 3 കപ്പ് അരി മതി. അപ്പോൾ 2 ചിക്കൻ എടുത്തതിനോണ്ട് തന്നെ 6 കപ്പ് അരി ഇട്ട് കൊടുത്തിന്. ഒരു ഏകദേശം 1.5 കിലോ അത്ര അരി ഉണ്ടാവും. അപ്പോൾ അരി ഇട്ട് കൊടുത്തിട്ട് ഒന്ന് നല്ലോണം വറുത്തെടുക്കണം. ഒരു 2-3 മിനിറ്റ് നല്ലോണം വറുത്തെടുക്കണം. എന്നിട്ടായിട്ടാണ് ഇതിലേക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നത്. അപ്പോൾ വെള്ളം ഒഴിച്ച് കൊടുക്കുമ്പോൾ 1 കപ്പ് അരിയിലേക്ക് 1.5 കപ്പ് വെള്ളം, ആ ഒരു കണക്കിലാണ് എടുക്കേണ്ടത്. ഞാനെപ്പോഴും സാധാരണ മന്തി ഉണ്ടാക്കുമ്പോൾ ഗോൾഡൻ സെല്ല ബസ്മതി റൈസാണ് എടുക്കലുള്ളത്. അത് ഞാൻ 1 മണിക്കൂറോളം കുതിർത്ത് വെക്കലുണ്ട്. അപ്പോൾ ഇതുപോലെ മിനി മന്തി ഉണ്ടാക്കുമ്പോൾ അതിൻ്റെ ആവശ്യമൊന്നുമില്ല. അരി നല്ലോണം ക്ലീൻ ആക്കിയിട്ട് 10 മിനിറ്റ് മാത്രം വെള്ളത്തിലിട്ട് വെച്ചാൽ മതി. അപ്പോൾ ഇതുപോലെ വെള്ളം ഒഴിച്ച് കൊടുക്കുമ്പോൾ പച്ച വെള്ളം തന്നെയാണ് ഒഴിച്ച് കൊടുക്കേണ്ടത്, ചൂടുവെള്ളത്തിൻ്റെ ഒന്നും ആവശ്യമില്ല. ഇനി നമുക്കിതിലേക്ക് ഉണങ്ങിയ ചെറുനാരങ്ങയില്ലേ, അത് രണ്ടെണ്ണം വേണവ, അതും കൂടി ഇട്ട് കൊടുക്കണം. ഇനി നമുക്ക് കണക്കിന് ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പിട്ട് കൊടുത്തിട്ട് നല്ലോണം ഇളക്കി കൊടുക്കണം. അപ്പോൾ ഞാൻ ഇളക്കി കൊടുത്ത ആ ഒരു ഭാഗം കട്ടായതാണ്. നല്ലോണം ഇളക്കി കൊടുത്തിട്ട് ഉപ്പുണ്ടാകുന്നെല്ലാം ചെക്ക് ചെയ്തിട്ട് വേണം അടുത്ത ഇത് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇനി നമുക്കിതിലേക്ക് വേണ്ടത് അലുമിനിയം ഫോയിലാണ്. അപ്പോൾ അലുമിനിയം ഫോയിൽ ഈ ഒരു വീഡിയോയിൽ കാണുന്ന പോലെ തന്നെ ചെയ്തെടുക്കാവേ. അധികം കട്ടിയിൽ എന്നല്ല, ഇപ്പം ഒന്ന് വെച്ച് കൊടുക്കുന്ന ടൈമിൽ ഇതുപോലെയാണ് കിട്ടിയത്. ഇനി അടുത്തത് ഈ ഒരു വീഡിയോയിൽ കാണുന്ന പോലെ ഇതേപോലെ തന്നെ ഒന്ന് ചെയ്തെടുക്കാം. പിന്നെ അതിൻ്റെ ആ ഒരു പാത്രത്തിൻ്റെ കൈ ഉണ്ടാവുമല്ലോ, അതിലേക്ക് ഇറുക്കി വെച്ചിട്ട് വേണം ചെയ്തെടുക്കാൻ. ഇപ്പോൾ 2 ചിക്കനെല്ലാം അതിൽ താങ്ങണ്ടേ, അപ്പോൾ അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്. ഇനിയൊരു ഫോയിലെടുത്തിട്ട് ഓപ്പോസിറ്റ് ഭാഗത്തേക്ക് വെച്ച് കൊടുക്കുക. അങ്ങനെ ആകുമ്പോൾ കറക്റ്റ് നിന്നോളും. ഇനിയിലേക്ക് ഇതുപോലെ ഫുള്ളൊന്ന് ഓളിട്ട് കൊടുക്കുക. അപ്പോൾ ചിക്കന് ഇറങ്ങിയ വെള്ളം നമ്മൾ ഈ ചോറിലേക്കാണ് വേണ്ടത്. അതാണ് ഇതിൻ്റെ ആ ഒരു മെയിൻ ടേസ്റ്റ് എന്ന് പറയുന്നത്. നമ്മളിതിലേക്ക് എക്സ്ട്രാ ചിക്കൻ സ്റ്റോക്കൊന്നും ഇട്ട് കൊടുക്കുന്നില്ലല്ലോ. ഫ്രഷായിട്ടുള്ള ചിക്കൻ്റെ സ്റ്റോക്ക് തന്നെയാണ് നമ്മൾ ഈ റൈസിലേക്ക് കിട്ടുന്നത്. അതാണ് ഇതിൻ്റെ മെയിൻ ടേസ്റ്റ് എന്ന് പറയുന്നത്. ഇനി അടുത്തതായിട്ട് നിങ്ങൾക്കൊരു ഡൗട്ട് ഉണ്ടാവും, ഫോയിൽ ഇല്ലെങ്കിൽ എന്ത് ചെയ്യുമെന്നെല്ലാം. ഫോയിൽ ഇല്ലെങ്കിൽ നിങ്ങളെ കയ്യിൽ ഇഡ്ഡലി ചെമ്പ് ഉണ്ടാവുമല്ലോ, അപ്പക്കലം അപ്പച്ചെമ്പ് എന്നെല്ലാം പറയുന്നു. അപ്പോൾ അത് നിങ്ങളെ കയ്യിലുണ്ടെങ്കിൽ ഇപ്പം നമ്മൾ ഫസ്റ്റ് ചെയ്തെടുത്ത പോലെ തന്നെ അതേ അപ്പച്ചെമ്പിൽ വെച്ചിട്ട് എല്ലാം ചെയ്തെടുക്കാം. എന്നിട്ടായിട്ട് അതിൻ്റെ ആ ഒരു തട്ടുണ്ടാവുമല്ലോ, തട്ട് വെച്ച് കൊടുത്തിട്ട് തട്ടിൻ്റെ മേലെ ഇതേപോലെ ചിക്കൻ വെച്ച് കൊടുത്താൽ മതി. അതാവുമ്പോൾ ഇതിനേക്കാളും സുഖമാണ്, ഒന്നും കൂടി പെട്ടെന്ന് ചിക്കൻ വെന്തിട്ടും ചെയ്യും. അതേപോലെ തന്നെ അതിൽ വലിയ വലിയ ഹോളല്ലേ ഉള്ളത്, അതുകൊണ്ട് തന്നെ ആ ഒരു ചിക്കൻ്റെ സ്റ്റോക്കെല്ലാം നമ്മൾ ചോറിലേക്ക് കറക്റ്റ് വേവും ചെയ്യും. അപ്പോൾ നിങ്ങൾക്ക് ഏതാണ് സൗകര്യം അതുപോലെ തന്നെ ചെയ്തെടുക്കാം. ഇനിയിപ്പോൾ അടുത്തതായിട്ട് ശ്രദ്ധിക്കാനുള്ളത്, ഈ ഒരു ചിക്കൻ കറക്റ്റ് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ട് ചിക്കൻ്റെ മേലെയായിട്ട് ഇതേപോലെ നല്ല കട്ടിയിൽ തന്നെ, കട്ടിയിൽ എന്ന് പറയുമ്പോൾ ആവി പുറത്ത് പോവാത്ത രീതിയിൽ ഫോയിൽ വെച്ച് കൊടുക്കുക. അപ്പോൾ ഇനി നമുക്ക് ഈ ഒരു പാത്രത്തിൻ്റെ അടുപ്പുണ്ടാവുമല്ലോ, അത് നല്ല രീതിയിൽ തന്നെ അടിച്ചു കൊടുക്കുക. അപ്പോൾ നിങ്ങൾക്കൊരു ഡൗട്ട് ഉണ്ടാവും ചിക്കൻ കറക്റ്റ് വെന്ത് കിട്ടുമോ എന്നെല്ലാം. ഒരു പേടിയും വേണ്ട. അപ്പോൾ ഞാനൊരു പറഞ്ഞ രീതിയിൽ തന്നെ ഇങ്ങനെ വെച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ നല്ല രീതിയിൽ തന്നെ വെന്ത് കിട്ടും. ഇനി നമുക്കിത് വേവിക്കാനുള്ള ടൈം എന്ന് പറയുന്നത് മീഡിയം ഫ്ലെയിമിൽ 40 മിനിറ്റ് വെച്ച് കൊടുക്കുക. അടിയിൽ പിടിക്കുന്നുള്ള ഒരു പേടിയും വേണ്ട. അതേപോലെ തന്നെ അത് കഴിഞ്ഞിട്ട് തീയെല്ലാം ഒന്ന് സിമ്മിലാക്കിയിട്ട് 20 മിനിറ്റും കൂടി വെച്ച് കൊടുക്കുക. അങ്ങനെ ആകുമ്പോൾ കറക്റ്റ് വെന്ത് കിട്ടും. നിങ്ങൾക്കിപ്പോൾ കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നില്ലേ, ചിക്കനെല്ലാം നല്ലോണം കുക്കായിട്ട് നല്ല അടിപൊളിയിൽ തന്നെ കിട്ടീന്. അപ്പം പിന്നൊരു കാര്യം പറയാനുള്ളത്, നമ്മൾ സാധാരണ മന്തി ഉണ്ടാക്കുമ്പോൾ ഇതുപോലെ ഗോൾഡ് സെല്ല ബസ്മതി റൈസ് എടുക്കുമ്പോൾ ഞാൻ ഒരു മണിക്കൂറെല്ലാം വെള്ളത്തിലൊന്ന് കുതിർത്ത് വെക്കലുണ്ട്. അപ്പോൾ ഇതുപോലെ ചെയ്തെടുക്കുന്ന ടൈമിൽ അതിൻ്റെ ആവശ്യമൊന്നുമില്ല. നമ്മൾ അരി നല്ലോണം കൈ കഴിഞ്ഞിട്ട് ഒരു 10 മിനിറ്റോളം മാത്രം വെള്ളത്തിലിട്ട് വെച്ചാൽ മതി. അതേപോലെ ഇതുപോലെ മന്തി ഉണ്ടാക്കുന്ന ടൈമിൽ, യമനി മന്തിയെല്ലാം ഉണ്ടാക്കുന്ന ടൈമിൽ എപ്പോഴും ഇല്ലേ വൈറ്റ് റൈസ് പോലത്തെ സംഭവം ഉണ്ടാകുന്നില്ലേ, സെല്ലാൻ്റെ തന്നെ വൈറ്റ് റൈസ്, അതെടുക്കണ്ട. അതാവുമ്പം പെട്ടെന്ന് ഇങ്ങനെ വെന്തിട്ട് ഉടഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. ഇതേപോലെ ഗോൾഡൻ സെല്ല ബസ്മതി മാത്രം എടുത്താൽ മതി. കറക്റ്റ് കുക്കായിട്ട് നല്ല സോഫ്റ്റായിട്ട് അടിപൊളി ചോറായിട്ട് കിട്ടുന്നുണ്ട്. അപ്പം മേലെ നിന്ന് ചിക്കനെല്ലാം മാറ്റിയിട്ട് ചോറിൻ്റെ മേലെ വെച്ച് കൊടുത്തിട്ട് ഒരു ചാർക്കോളിൻ്റെ പീസെല്ലാം കത്തിച്ചിട്ട് ഒരു 10 മിനിറ്റ് നല്ലൊരു സ്മോക്കി ഫ്ലേവറെല്ലാം കൊടുത്തിട്ട് നമുക്ക് അത് ഓഫാക്കി കഴിഞ്ഞിട്ട് ഒരു 10-15 മിനിറ്റ് കഴിഞ്ഞിട്ട് മാത്രം തുറന്നാൽ മതി. നല്ല റൈസാണ്, നല്ല വെന്തിട്ട് നല്ല അടിപൊളിയിൽ കിട്ടും. അടിയിൽ പിടിക്കുന്ന അങ്ങനത്തെ ഒരു പ്രശ്നവും ഇല്ല. ഈസിയല്ലേ ഉണ്ടാക്കാൻ, നല്ല ടേസ്റ്റും ഉണ്ടാവുക. അപ്പോൾ അതേപോലെ തന്നെ ഞാൻ പറഞ്ഞ കാര്യങ്ങളെല്ലാം ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. റെസ്റ്റോറൻറ്റിലെല്ലാം കിട്ടുന്നില്ലേ അതേ ടേസ്റ്റിലാണ് നമുക്ക് ഈ ഒരു മന്തി കിട്ടുന്നത്. അപ്പോൾ എന്തായാലും ഈ ഒരു പെരുന്നാളിന് നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ എന്തായാലും ഉപകാരപ്പെടും. പെട്ടെന്ന് ഉണ്ടാക്കാനും കഴിയും, നല്ല ടേസ്റ്റാണ്. പിന്നെ ആ ഒരു കുക്ക് ചെയ്യുന്ന ടൈം എന്ന് പറയുമ്പം ആ ലാസ്റ്റ് നമ്മിത് വേവാൻ വെക്കുന്ന ടൈമില്ലേ, ആ ഒരു ടൈം മാത്രമാണ് ഇതിലേക്ക് അധികം വേണ്ടത്. ഉണ്ടാക്കാൻ കുറച്ച് ടൈം മാത്രം മതി. അപ്പോൾ ഏതായാലും വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും വിചാരിക്കുന്നു. ഇഷ്ടമായ ലൈക്ക് ആക്കുക, ഷെയർ ആക്കുക, അതേപോലെ സബ്സ്ക്രൈബ് ആക്കുക. Okay, bye.